ഗൈസ്, നമ്മൾ സായിപ്പോപ്പിയുടെ സൂപ്പർ ചാറ്റ് കേൾക്കാൻ പോവാണ്. Hedset വെച്ചു. Hedset വെക്കാൻ പറ എല്ലാവരും. Hedset വെച്ചു.
അഭിനന്ദ് ബ്രോ ഒരു രൂപ, മുഹമ്മദ് ബ്രോ ഒരു രൂപ, ബിൻസ് ബ്രോ ബിജി ഒരു രൂപ, അദ്വൈത് ബ്രോ ഒരു രൂപ, അതിൽ ബ്രോ ഒരു രൂപ, മുഹമ്മദ് അഫ്സൽ ബ്രോ ഒരു രൂപ. ഇനി ഒരു കിണോളം പൈസ അയക്കണ്ട കേട്ടോ. ഒരു
ഒരു രൂപ ചായച്ചാ ബാക്കിയായി.
തന്തയില്ലാത്തമാരും എനിക്ക് പൈസ അയക്കണ്ടേ. എന്നിട്ട് ഞാൻ എന്താ പിച്ചക്കാരനാണോ കൊണ്ണമില്ലാത്തവരെ പിച്ച കണ്ടാൻ വേണ്ടി ഇറങ്ങിക്കണം മയിരെ. ഞാൻ പിച്ചക്കാർക്ക് കൊടുക്കുന്നത് ഒരു രൂപ കൊണച്ച് എനിക്ക് തന്നേക്കുന്നു. മയിര് കൊണക്കാൻ വേണ്ടി തന്നേക്കുന്നു എനിക്ക്. ഞാൻ പിച്ച കൊണക്കണം. ഞാൻ പൈസ എല്ലാം തിരിച്ചെടുത്തു. ഒരു പൈസ
പൈസ എല്ലാം തിരിച്ചെടുത്തോളാം, അയച്ച പൈസ. ഇവൻ പൊട്ടനാന്ന് തോന്നുന്നു കേട്ടോ saip.
ഒരു പൈസ വേണ്ട എനിക്ക്. പിച്ച ഉണക്കാൻ വേണ്ടി നടക്കണം ഞാൻ. എന്നാ നിങ്ങളൊക്കെ പിച്ച ഉണക്കാൻ വേണ്ടി നടക്കണം. ഒരു പൈസ എനിക്ക് വേണ്ട. എനിക്ക് ആരും പൈസ വേണ്ട.
ഒരു പൈസ വേണ്ട എനിക്ക്, ആരും പൈസ ഇടുന്നെന്ന്. അത് saip ആ തുറന്ന നല്ല വർത്താനേ പറയത്തുള്ളൂ അന്നത്തെ കാര്യം അറിയാലോ. അത് ഈ സ്ട്രീമിങ്ങിലൊക്കെ ഉള്ളു കേട്ടോ, അല്ലാതെ പുള്ളി പക്ക മാന്യനാന്ന് തോന്നുന്നു കേട്ടോ, ഡീസൻ്റായിട്ട് സംസാരിക്കുന്നത്.